നടക്കുന്നത് ജ്ഞാനശാസ്ത്രപരമായ സംഘർഷം. കഴിഞ്ഞ മൂന്ന് നൂറ്റാണ്ടുകളായി ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ പാശ്ചാത്യ ആധുനികത അടിമുതൽ മുടിവരെ കപടവും വംശീയവുമാണെന്നതിൻ്റെ സമ്പൂർണ്ണ തെളിവാണ്. അമേരിക്കയിലെ കൊളംബിയൻ യൂണിവേഴ്സിറ്റി സാമൂഹിക ശാസ്ത്ര വിഭാഗം professor Wael Hallaq Al Jazeera dot നെറ്റിന് അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞതാണിത്. ഫലസ്തീന്റെ മണ്ണിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റുമുട്ടലിന്റെ ഒരു ഭാഗത്ത് ഇസ്രയേലും അമേരിക്കയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളും, മറുവശത്ത് ഫലസ്തീനികളും ഹമാസും മറ്റു പോരാളി സംഘങ്ങളും. ഇരുപക്ഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഭൗതിക മാനദണ്ഡങ്ങൾ വെച്ചുള്ള ജയപരാജയങ്ങൾക്ക് ഉപരിയായി അവിടെ നടക്കുന്നത് ജ്ഞാനശാസ്ത്രപരമായ എപ്പിസ്റ്റമോളജിക്കൽ കോൺഫ്ലിക്റ്റ് ആണെന്ന തിരിച്ചറിയലാണ് ഏറെ പ്രധാനം. അതാണ് ഏറെ പ്രയാസകരമായതും. തനി പാശ്ചാത്യ പക്ഷപാതികൾ വരെ സമ്മതിക്കുന്ന ഒരു സത്യമുണ്ട്. യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോഴും മാനവിക മൂല്യങ്ങൾ കൈവിടാതെ സിവിലൈസ്ഡ് എന്ന വാക്കിന്റെ മുഴുവൻ പൊരുളും ആവാഹിച്ച് പോരാടുകയാണ് ഹമാസ്. ഇസ്രായേലിന്റെ ഓരോ ചെയ്തിയെയും പൈശാചികം എന്നല്ലാതെ വിശേഷിപ്പിക്കാൻ സാധ്യമല്ല. ഇത് ഹമാസിന്റെയും ഇസ്രായേലിന്റെയും പ്രകൃതത്തെയും ജീവിത കാഴ്ചപ്പാടുകളെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. വംശഹത്യക്ക് ഇരകളാകുമ്പോഴും തങ്ങൾക്കൊരു ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഫലസ്തീനികളും ഹമാസും. ലോകത്തെവിടെയും അതിൻ്റെ മുഴു സംവിധാനങ്ങളെയും ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒന്നായി അവർക്ക് കാണാൻ കഴിയൂ. മനുഷ്യർക്കല്ല ഉടമസ്ഥതയുള്ളത്. അതിനാൽ പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ മാത്രമേ അവർക്കതിനെ കൈകാര്യം ചെയ്യുവാനാകൂ. ഇനി ശത്രുക്കൾ അതിഭീകരമായ അതിക്രമങ്ങൾ അഴിച്ചുവിടുകയാണെങ്കിൽ അവരെക്കുറിച്ച് തങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ടെന്ന കാര്യം ഈ സംഘം വിസ്മരിക്കുകയില്ല. അവരുടെ മനസ്സിനെ സംസ്കരിക്കാനുള്ള ഉത്തരവാദിത്തം കൂടി ആ സംഘം ഏൽക്കും. ഇസ്രയേലിനോ പാശ്ചാത്യർക്കോ അങ്ങനെയൊരു പ്രപഞ്ച വീക്ഷണമില്ല. പ്രപഞ്ച നിയന്താവായ ദൈവത്തിലും അവർക്ക് വിശ്വാസമില്ല. മനുഷ്യനാണ് എല്ലാം. ഈ യുക്തി അനുസരിച്ച് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ദുർബലർ എന്ത് ചെയ്യണമെന്ന് ശക്തർ തീരുമാനിക്കും. ഏറ്റവും ശക്തിയുള്ളവരാണ് തീരുമാനങ്ങൾ എടുക്കുക. വായിൽ ഹല്ലാഖിന്റെ ഈ നിരീക്ഷണങ്ങളെ മുൻനിർത്തിയുള്ള ആലോചനകൾ ഇസ്ലാമിക ചിന്താമണ്ഡലങ്ങളിൽ ഇപ്പോൾ സജീവമാണ്. ഇരുപതോളം പ്രഗത്ഭ ചിന്തകരും അക്കാദമിഷ്യരും പങ്കെടുത്ത ഒരു ചർച്ച ഈയിടെ ബൈറൂത്തിൽ നടന്നിരുന്നു. ചില വിഷയങ്ങൾ ആഴത്തിൽ പഠിക്കണമെന്ന തീരുമാനത്തിലാണ് അവരെത്തിയത്. പാശ്ചാത്യ നാഗരികത ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ ആ നാഗരികതയെ തന്നെ തകർക്കുന്നതാണോ, അതോ മറികടക്കാവുന്ന താൽക്കാലിക പ്രതിസന്ധികൾ മാത്രമാണോ അവ?
പുതിയ സംഭവ വികാസങ്ങളെ മുൻനിർത്തി ഒരു ഇസ്ലാമിക നാഗരിക പ്രൊജക്ടിന് രൂപം നൽകണമെന്നതായിരുന്നു രണ്ടാമത്തെ നിർദ്ദേശം. കാലഘട്ടം ഉയർത്തുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനുള്ള കരുത്ത് അതിനുണ്ടാവണം. മുസ്ലിം ലോകത്തെ മതപരവും മറ്റുമായ അനാവശ്യ തർക്കങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണും എന്നതായിരുന്നു മറ്റൊരു ചിന്താവിഷയം. തുർക്കിയിലും മലേഷ്യയിലുമൊക്കെ നടന്നുവരുന്ന പരീക്ഷണങ്ങളെ എങ്ങനെ വികസിപ്പിക്കാമെന്ന ചർച്ചയും സജീവമായിരുന്നു. നാഗരികതകളുടെ സംഘട്ടനത്തിന് പകരം നാഗരികതകളുടെ സംവാദം എന്ന പരികൽപ്പന ഉയർത്തിക്കൊണ്ടുവരണം. ഇതിനൊക്കെയുള്ള ഭൗതിക ശേഷി ഇസ്ലാമിസ്റ്റ് ധാരക്കുണ്ടെന്നാണ് തൂഫാനുൽ അഖ്സ്വ തെളിയിച്ചത്.